അപ്പോൾ രാവിലെ എണീച്ച് എന്താ പരിപാടി? കഴുകലോട് കഴുകൽ.
കരി
അപ്പം നേരം വെളുത്ത് എണീച്ചതാ ചായ ഇടാൻ പോവുകയാണ്. ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് പറയാം.
ഇന്നത്തതല്ല, ഇന്നലത്തെ ഉള്ള പ്രത്യേകത.
ഇന്നലത്തെയും ഇന്നത്തെയും പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ഗ്യാസ് തീർന്നു ഗൈസ്.
വിറവടുപ്പിലാണ് പാചകം.
അപ്പോൾ നമ്മൾ തനി നാടൻ വിറകടുപ്പിലാണ് വെക്കാൻ പോണത്. അടുപ്പൊക്കെ ഇന്നലെ കൂട്ടി
എല്ലാത്തിനും പുറമെ വീട്ടിന്റെ വെളിയിലാണ് അടുപ്പ്, മുറ്റത്താണ് മെയിൻ.
കണ്ട, ഇവിടെ വേറെ അടുപ്പൊന്നുമില്ല. അപ്പോൾ രാവിലെ നമ്മൾ ചായ ഇടാൻ വേണ്ടി എണീറ്റതാണ്. അപ്പം വിറകടുപ്പിലാണ് ചായ ഇടുന്നത്. അപ്പം ആമിക്കുട്ടി എവിടെയാണ് കണ്ട, പാത്രങ്ങളൊക്കെ കഴുകി പാല് കിട്ടിയടേ.
പാല, നാടൻ പാല്.
നാടൻ പാലിലൊരു ചായ ഇട്ടല്ല വിറകടുപ്പിൽ.
പാത്രം ബാക്കി കഴിവ്
പാത്രമാക്കി കഴുകണോ?
കഴിവ് അങ്ങോട്ട് കഴിവ് കൈ വയ്യ. ഞാൻ പോയി അടുപ്പ് കത്തിക്കിട്ട്.
അപ്പം അടുപ്പ് കത്തിക്കുന്ന ചടങ്ങിലോട്ട് ആരംഭിക്കുകയാണ്.
അയ്യോ വലിച്ച്
എന്ത്?
മഴ പെയ്ത്
അത് കുഴപ്പമില്ല, അത് നമുക്ക് അടുപ്പ് തോണ്ടി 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 എന്തെങ്കിലും ചെയ്യാം.
ഉണങ്ങിയ വിറവ് നിന്റെ മാലിക്കിനെ കൊണ്ട് വെച്ചേക്കണം. എന്നെ കൊണ്ടൊന്നും പറയാം, മലയാളം പറയിപ്പിക്കില്ല കേട്ടോ.
എന്തോ ഒരു കാര്യം ചെയ്യാം, കാർപ്പുറച്ചിൽ ചായ ഇട്ടാലാ?
ഉണങ്ങിയ വിറവ് കൊണ്ടേടെ. നീ എന്തിനാ പറയണ? ഇവിടെ ഇട്ട് കത്തിച്ചാലും മതി, പക്ഷെ ഉണങ്ങിയ വിറവ് വേണം. നീ ഇത്തിരി ഉണങ്ങിയ വിറവ് എടുത്തോളൂ, എന്നിട്ട് ഞാൻ ചായ ഇടാൻ പോകും. ഇപ്പൊ പോണേ.
ഇത് എന്തോന്നടേ ചായ ഇടണ്ട്?
ചേച്ചി, ഈ മഴ പെയ്തടി, മഴ ചാറിയല്ലേ, ഉണങ്ങിയ വിറവൊന്നും ഇല്ലടേ, എല്ലാം നനഞ്ഞടേ. ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഇനിയിപ്പോ എന്തിന്?
കൊണ്ടുപോ മനുഷ്യ. രാവിലെ മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കുക. രാവിലെ അത്യാവശ്യപ്പെട്ട് കാര്യം പറഞ്ഞോണ്ട് ഞാൻ മേടിച്ച് ദൂരെ കളയും കേട്ടാ. പറഞ്ഞിട്ടുണ്ട്.
വാ നമുക്ക് ചായ ഇടാം.
നീ കാരണമാണ്. വിറവില്ല, ഉണങ്ങിയ ചൂട്ട വല്ലതും ഉണ്ടായില്ലല്ലേ കത്തിക്കാൻ.
അത് ഞാൻ എടുത്തോണ്ട് തരാം.
ആ ആദ്യം പോയി എടുത്തോണ്ട് വന്നിട്ട് ന്യായം പറ. മഴ പെയ്ത് നനഞ്ഞ് കിടക്കണം എന്നല്ല. എന്ത് ചെയ്യാനോ? ഏ എന്തോ എന്തായാലും നോക്കാം, ഇത്തിരി കഴിഞ്ഞിട്ട് നോക്കാം. ഇന്നലത്തെ പോലെ എന്നാലും നമ്മൾ പതിനൊന്ന് മണിയൊക്കെ ആയിട്ടല്ലേ കത്തിച്ചത്. എന്നെ വെറുതെ രാവിലെ ദേഷ്യം പിടിപ്പിക്കാൻ കൊണ്ടുപോയാണ് അങ്ങോട്ട് പോ.
ചായ ഇട്ട് കുടിക്കാന്ന് പറഞ്ഞ പിന്നെന്തോ
ചായ വാ, നമുക്ക് കടയിൽ പോയി ചായ കുടിക്കാം. ബാ ചീ, കടയിൽ ചായ കുടിക്കാം.
ബാച്ചിയാ?
ബാ
എന്തൊരു ബാച്ചി.
ബാ,
അപ്പൊ രാവിലത്തെ ചായ മുടങ്ങി കേസ്. നമ്മൾ
എനിക്ക് എന്തായാലും ചായ കുടിച്ച് വെച്ച് വാ കടയിൽ.
നമ്മൾ രണ്ടുപേരും പട്ടിണിയിലാണ്. രാവിലത്തെ ചായ മുടങ്ങി. ആമീരെ പിറകെ ഇങ്ങനെ നടക്കുകയാണ്.
പോ കൊണ്ട് ഞാൻ സത്യമായിട്ട് ഫോൺ മേടിച്ച് ദൂരെ അറിയും കേട്ടോ.
പോകുണ്ടോ?
എന്നെ ദേഷ്യം
ചായ ഇടണ്ടേ?
ഇപ്പൊ എന്റെ കയ്യിൽ നിന്ന് നല്ലത് കിട്ടും കേട്ടാ.
ചായ ഇടണ്ടേ ഗെയ്സ്?
ഗായ്സ് അല്ല,
ചായ ഇട്ട് കുടിച്ചാലേ?
ഞാനേ ചിലപ്പോ എല്ലാം പറഞ്ഞാ രാവിലെ കൂടി പോകുമ്പോ
വാ ചായ ഇടാം.
വിറവ്
വിറക് നമ്മൾ എന്ത് ചെയ്തു? അപ്പൊ ഇന്നത്തെ ചായ കൂടി മുടങ്ങിയിരിക്കുന്നതിന്റെ ദേഷ്യമാണ് എൻ്റെ അടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പറയണം.
ഫോണ് മിക്കവാറും ഇല്ലേ വിളയിലോ കിണറ്റിലോ കിടക്കുന്നതായിരിക്കും, അത് വേറെ കാര്യം.
ഡേയ് ഇപ്പൊ എന്തൊരു ചെയ്യാന്ന്?
റബ്ബറുണ്ടോ? ഏ ഒരു റബ്ബർ ബാൻഡ് എടുത്ത് ഇതുപോലെ അവിടോട്ട് പോയിരുന്ന് നല്ലതുപോലെ. ബാക്കി ഞാൻ പറയണില്ല, പോ മാറി.
അപ്പം ഇന്നത്തെ ചായ കൂടി മുടങ്ങിയിരിക്കുന്നു ഗെയ്സ്.